നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മനുഷ്യനെ തകർത്ത മഹാദുരന്തങ്ങളിൽപ്പെട്ട ഒരു അഗ്നിപർവ്വതത്തിൻ്റെ കഥയാണ്. ഒരു സ്ഫോടനത്തിൽ വലിയൊരു നഗരം ഒന്നാകെ ഇല്ലാതാവുക, അതിൽ ആ നഗരത്തിലെ ഒരാൾ മാത്രം രക്ഷപ്പെടുക. കേട്ടാൽ നമുക്ക് അവിശ്വസനീയമായ ഒരു സംഭവമാണ് എന്ന് തോന്നാം. പക്ഷേ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് പെലീ എന്ന അഗ്നിപർവ്വതമാണ് ഈ സംഭവത്തിലെ വില്ലൻ കഥാപാത്രം. വെസ്റ്റ് ഇൻഡീസിലെ മാർട്ടീനിക് ദ്വീപിലുള്ള അഗ്നിപർവ്വതമാണ് പെലീ. 1902-ൽ ഈ അഗ്നിപർവ്വതം ഉഗ്രനൊരു സ്ഫോടനം നടത്തി. മാർട്ടീനിക് ദ്വീപിൻ്റെ തലസ്ഥാനമായ സെൻറ്റ് പിയറി നഗരമാണ് ആ സ്ഫോടനത്തിൽ ഇല്ലാതായത്. 30,000-ത്തിലേറെ പേർ തൽക്ഷണം കൊല്ലപ്പെട്ടു. എന്നാൽ സ്ഫോടനത്തിൻ്റെ കഥ പറയാൻ വിധി ഒരാളെ മാത്രം ബാക്കി വെച്ചു. ആ നഗരനിവാസികൾ എല്ലാവരും മരിച്ചു, ഒരാൾ മാത്രം ബാക്കി. പക്ഷെ അയാൾ ഭൂമിക്കടിയിലെ ജയിലറയിൽ കിടന്നിരുന്ന ഒരു തടവ് പുള്ളിയായിരുന്നു അത്. നഗരം കത്തിച്ചാമ്പിലായപ്പോഴും അദ്ദേഹം മാത്രം ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. 1902 ഏപ്രിൽ ആണ് പെലീ ആദ്യ സ്ഫോടനം നടത്തി. മെയ് 8 വരെ തുടർ സ്ഫോടനങ്ങൾ നടന്നു. ചിതറിത്തെറിച്ച പാറയും ആകാശത്തോളം ഉയർന്ന തീയും ചാരവും നഗരത്തിനുമേൽ പതിച്ചു. ചാരം മൂടിയ നഗരം 30,121 പേരെയാണ് മരണത്തിലേക്ക് തള്ളിവിട്ടത്. സെൻറ്റ് പിയറി നഗരത്തെ വിഴുങ്ങിയ പെലീ 1932-ൽ വീണ്ടും പൊട്ടിത്തെറിച്ചെങ്കിലും കാര്യമായ ആളപായം ഉണ്ടായില്ല. ഇത് അഗ്നിപർവ്വത സ്ഫോടനത്തിൽ അതിൻ്റെ ചരിത്രത്തിലെ ഒരു അവിസ്മരണീയമായ സംഭവമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.